Welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ത്രിപിൾ നയനും ആയിരത്തി തൊണ്ണൂറ് രൂപയൊക്കെ റേഞ്ചിൽ വന്നിരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് കിഡിലൻ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ വരുന്നത്. ഇതിന് ദുപ്പട്ടയാണ് സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് brasso weavings ആണ്. എക്സാക്ട് brasso അല്ല, എന്നാൽ ആ ഒരു ലൈക്ക് ഷെയ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. അതും ഷിഫോണിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. വർക്കാണെങ്കിലും കാണാൻ നല്ല രസമാണ്. വൺ സൈഡ് ഇടേണ്ടവർക്ക് വൺ സൈഡ് ഇടാം, ടു സൈഡ് ഇടേണ്ടവർക്ക് ടു സൈഡ് ഇടാം. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. നല്ല രസമാണ് കാണാൻ. ഒരു ഡ്യുവൽ ടോണിലല്ലേ വരുന്നത്. അതും എയ്റ്റ് ഡബിൾ നയൻ എന്ന് പറയുന്ന ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. നെക്സ്റ്റ് വൺ കാണാം. സൂപ്പർ ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ലൈക്ക് ഷെയ്ഡാണ്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് ഒരു സിൽക്കിനെസ് കൂടുതലുള്ള പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ. പ്രീമിയം സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഒരിക്കലും ഇതൊന്നും ഈ ഒരു റേറ്റിന് കിട്ടത്തില്ലാത്ത അത്രയും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെയാണ് ആ ഒരു ദുപ്പട്ട വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു red shade, red maroon mix ആയിട്ട് നടക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഓൾസോ നമ്മുടെ ദുപ്പട്ട brasso വീവിങ്സിന്റെ ലൈക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ. നല്ല രസമാട്ടോ. നല്ല ഭംഗി, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ വീഡിയോ നോക്കിയപ്പോൾ അത്ര എനിക്ക് തോന്നിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമുള്ള ഒരു ദുപ്പട്ടയാണിത്. ഇത് കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. ഒരു ഡ്യുവൽ ടോണിലാണ് വരിക. മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ബോട്ടം എല്ലാം ഈ ടോപ്പിന് സെയിം കളർ ആട്ടോ ബോട്ടം വരിക. ബോട്ടത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. എന്ത് ഭംഗിയുള്ള ദുപ്പട്ടയാന്ന് നോക്കി. ഇതിന്റെ ദുപ്പട്ടയ്ക്കാട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാം നല്ല രസമുള്ള ഷെയ്ഡാണ്. ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരും. brasso വീവിങ്സ് പോലെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ത്രിപിൾ നയനും ആയിരത്തി തൊണ്ണൂറൊക്കെ ആയിരുന്നു റേറ്റ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഇങ്ങനെ വരും ദുപ്പട്ട വന്നിട്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇടയ്ക്ക് എല്ലാ ദുപ്പട്ടയുടെ ആദ്യം കാണിച്ചതിന്റെ ഒക്കെ തന്നെ ഇങ്ങനെ ഒരു ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് വരിക. ആൻഡ് ഇത് ഫുൾ brasso ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ.
ഇങ്ങനെ വരും. brasso ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. വൺ സൈഡ് വേണ്ടവർക്ക് വൺ സൈഡ് ഇടാം. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് മെറ്റീരിയൽ. നമുക്ക് നോർമലി വരുന്നതിന് നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഉണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരിക. അത് കണ്ടോ, ഇങ്ങനെയാണ് brasso വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വർക്ക് വരിക. brasso dupatta ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന brasso ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വൈറ്റ് ഷെയ്ഡോ അല്ലെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡിലും അങ്ങനെയൊക്കെയുള്ള പ്ലെയിൻ മെറ്റീരിയൽസിന്റെ കൂടെ ഈ ഒരു ദുപ്പട്ട നമുക്ക് കോംബോ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുള്ള brasso dupattas ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു ചാർട്ടാട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട് കണ്ടോ, ദാവൻ ഏരിയയിലും ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിന്റെ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം റേറ്റ് ആണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആൻഡ് സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. ഇപ്പൊ ആദ്യത്തെ ആ നാലെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. എല്ലാത്തിന്റെയും കൂടെ പെയർ ചെയ്തിരിക്കുക സാൻഡോൺ ബോട്ടോ ആട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം വേ ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള brasso ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് കാണാനാണെങ്കിൽ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സെയിം brasso ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. അടിപൊളിയായിട്ടുള്ള brasso dupattas പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള കളക്ഷൻ ആണ്. നല്ല പ്രീമിയം കാറ്റഗറി സെറ്റ് ആണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.